നോൺ വെജ് കൂട്ടാൻ്റെ അതേ രുചിയിൽ വാഴയ്ക്ക മസാല ഉണ്ടാക്കാം. ഇതിനുവേണ്ടി പച്ചവാഴയ്ക്ക വേണം. ഏത്തയ്ക്ക ഉപയോഗിക്കരുത്. ഈ ഒരു ടൈപ്പ് വാഴയ്ക്ക വേണം. വാഴയ്ക്ക ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കാം. അതിനുശേഷം ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കഴുകുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കറ അങ്ങ് മാറിക്കിട്ടും. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റും 1 ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് പുരട്ടി കുറച്ച് നേരം മാറ്റി വെക്കാം. ഇനി 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കി ഈ വാഴയ്ക്ക ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ചെറിയ തീയിൽ ചെയ്തെടുത്താൽ മതി. ഇനി ഇതിങ്ങ് കോരി മാറ്റാം. വീണ്ടും 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കി 4 സവാള ചേർത്തൊന്ന് വഴറ്റാം. രണ്ടോ മൂന്നോ പച്ചമുളകും ചേർക്കാം. സവാള നന്നായിട്ട് വാടി വരണം. ഈ ഒരു പരുവത്തിലെത്തുമ്പം ഇതിലേക്ക് ഒരു വലിയ തക്കാളി ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. തക്കാളി പെട്ടെന്നൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടി 5 മിനിറ്റ് അടച്ചു വെക്കാം. ഇപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നു. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ മുളക് പൊടിയും 1.5 ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റാം. 1/2 ടീസ്പൂൺ പെരിഞ്ചീരകം പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. പകരം ഗരം മസാല ആയാലും മതി. 1 കപ്പ് വെള്ളം കൂടി ചേർക്കാം. നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് അടച്ചു വെച്ചിട്ട് ഒരു 5 മിനിറ്റ് മാറ്റി വെക്കാം. ഒരു മുറി തേങ്ങ ചിരകിയതിലേക്ക് ഒരു 3/4 കപ്പ് വെള്ളം ഒഴിച്ച് തേങ്ങാപ്പാലും പിഴിഞ്ഞ് മാറ്റി വെക്കണം. ഇപ്പം നമ്മുടെ മസാലയൊക്കെ ആയിട്ടുണ്ട്. വറുത്ത് വെച്ച വാഴയ്ക്ക ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാലും ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ചെറിയ തീയിൽ നന്നായിട്ട് വരട്ടിയെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം.